എത്ര സ്ട്രൈക്കേഴ്സ് വന്നാലും നമ്മുടെ ചെക്കൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും. സാധനം ഇതുവരെയും സ്ക്വാഡിൽ നിന്ന് മാറ്റാൻ പോലും തോന്നിയിട്ടില്ല. ബിഗ് ടൈം കാർഡ് വരെ വന്ന് ലൂയിസ് സുവാരസിൻ്റെ അമ്മട്ട് പോലും എനിക്കിതുവരെ മാറ്റാൻ തോന്നിയിട്ടില്ല, മാറ്റിയിട്ടേ ഇല്ല ഞാൻ. അമ്മ ആ ഒരു സാധനമാണ്, പൊളി സാധനമാണ് ലൂയിസ് സുവാരസിൻ്റെ ഈ ഒരു കാർഡ്. എപ്പിക് കാർഡ്, ആദ്യം വന്ന കാർഡ്, അതിനെ വെല്ലാൻ ഒരു കാർഡുമില്ല. Busquets, Van Dijk, Maldini, Neymar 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 Neymar, oh oh yes yes Zico Zico Neymar Neymar through, ഏ സുവാരസ് സുവാരസ്, എൻ്റെ മോനെ, what a finish man, it's Luis Suarez, it's Luis Suarez. എന്നാ ഫിനിഷ് അടക്കുക. ഇതൊക്കെയാണ് ഈ കാർഡിൻ്റെ പ്രത്യേകത, പൊളി സാധനം. Zico, yes, Messi, Suarez, Suarez through, oh Neymar, Messi, yes Busquets, Neymar Neymar, Suarez open, Suarez കയറി ഓടി കയറി, എൻ്റെ മോനെ Luis Suarez, this is Luis Suarez man. Power പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എൻ്റെ മോനെ ക്വിറ്റ് ചെയ്ത് പോയവൻ, അവൻ പോയി, അവൻ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. എൻ്റെ സ്ക്വാഡിൽ എൻ്റെ ഒപ്പീനിയനിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് എൻ്റെ കയ്യിലിപ്പം ഇല്ലാത്ത സ്ട്രൈക്കേഴ്സ് ഇല്ല. ഡേവിഡ് ബി കിടപ്പുണ്ട്, ഓവൻ കിടപ്പുണ്ട്, ഫോർലാൻ കിടപ്പുണ്ട്, എംബാപ്പെ നൂറ്റിയാറ് ബ്ലിറ്റ്സ് കിടപ്പുണ്ട്, റൊമാരിയോ കിടപ്പുണ്ട്, എറ്റു കിടപ്പുണ്ട്, യൊഹാൻ ക്രൈഫ് കിടപ്പുണ്ട്, വാൻ ബാസ്റ്റൻ കിടപ്പുണ്ട്. സോ ഒരു എല്ലാ സ്ട്രൈക്കേഴ്സും എൻ്റെ കിടപ്പുണ്ട്. സോ ഈ ഒരു സ്ട്രൈക്കേഴ്സ് ഒന്നും തരാത്തൊരു ഫീലാണ് ലൂയിസ് സുവാരസിൻ്റെ ഈ ഒരു കാർഡ് തരുന്നത്. ആക്ച്വലി ഈ ഒരു കാർഡ് കിട്ടിയപ്പോൾ ഞാൻ ഇത്രയൊന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല. കാരണം ഇൻകേസ് എൻ്റെ കയ്യിൽ ബിഗ് ടൈം കിടപ്പുണ്ട്, ബിഗ് ടൈം ഒക്കെ ശോകമാണ്, എനിക്ക് അത്രയൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കാരണം ഈ ഒരു കാർഡ് വെച്ച് കമ്പയർ ചെയ്യാൻ ബിഗ് ടൈം ഒന്നും ഒന്നുമല്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കണ്ടില്ലേ, ഡിവിഷൻ മാച്ചും ഓൺലൈൻ മാച്ചും അല്ലാതെ ഒരു മാച്ചും കളിച്ചിട്ടില്ല. ഓഫ്ലൈനൊന്നും കളിക്കും, ഇപ്പോൾ കളിക്കാറേ ഇല്ല ഓഫ്ലൈനൊന്നും. കാരണം എനിക്ക് തോന്നുന്നു കൂടിപ്പോയ ഒരു അഞ്ചോ പത്തോ മാച്ചസ് മാത്രമാണ് ഓഫ്ലൈൻ കളിച്ചിട്ട്, അതിൽ കൂടുതലൊന്നും കളിച്ചിട്ടില്ല. ജസ്റ്റ് അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമൊക്കെയാണ്, അതിലും പ്ലെയറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമൊക്കെയാണ് കളിപ്പിച്ചത്. സോ അല്ല കളിച്ചിട്ടില്ല. ഏകദേശം ഒരു ടു നയൻറ്റി എബോ ഗോൾസും ഓൺലൈനിൽ തന്നെ സ്കോർ ചെയ്തതാണ്. കണ്ടില്ലേ, നാനൂറ്റി അറുപത്തേഴ് മാച്ചസിൽ മുന്നൂറ്റി രണ്ട് ഗോൾ അടിച്ചു കൂട്ടിയിരിക്കുന്നത്, നയൻറ്റി വൺ അസിസ്റ്റ്. സോ ഇപ്പോൾ ചിലരൊക്കെ ഇപ്പം അടി കമൻറ്റിൽ വരും, എന്നിട്ട് പറയും മുന്നൂറ് മാച്ചസിന് എഴുന്നൂറ് ഗോളെന്നൊക്കെ പറഞ്ഞ് കളയും. ബിഗിനറായിട്ട് കളിക്കാൻ എല്ലാവർക്കും പറ്റും, സോ തള്ളാനും പറ്റും. പക്ഷേ ഓൺലൈൻ മാച്ച് കളിക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു സ്റ്റാറ്റസ് ഡീസൻറ്റ്, എബോ ഡീസൻ്റ് ആണ്. കാരണം ഇത്രയും പെർഫോമൻസ് ഒക്കെ ഒരു കാർഡ് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം യൂസ് ചെയ്യാനും അറിയണം കേട്ടോ, ഈ കാർഡ് യൂസ് ചെയ്യാനും അറിയണം, എങ്കിലേ നമുക്ക് നമുക്ക് കൺട്രോൾ കിട്ടണം ഈ കാർഡിനകത്ത്. ഞാനതിനകത്ത് എനിക്ക് ഫീൽ പറഞ്ഞു തരാം. ഞാൻ ആക്ച്വലി ഓട്ടോ ആയിട്ട് ട്രെയിൻ ചെയ്തേക്കുന്ന, ഞാൻ കൊടുത്തത് സ്ട്രൈക്കർ സെൻസിനെ കൊടുത്തേക്കുന്നത്, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ അത് അഡീഷണൽ ആയിട്ട് ഞാൻ dipping shot, knuckle shot, chip ഷോട്ടും പിന്നെ സോൾ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്നാൽ വിക്ടൈം കാർഡ് ഇത് ഇൻബിൽഡ് ആയിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് വലുതായിട്ടൊന്നും കിട്ടുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിനകത്ത് കട്ട് ബിഹൈൻഡ് ആൻഡ് ടേണും സോൾ കൺട്രോളും മസ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും സുവാരസിനെ.
സോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ കാർഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ഫുട്ബോളിൽ വേറൊരു സ്ട്രൈക്കർ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഫുട്ബോളിൽ ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കർ എന്ന് വേണമെങ്കിൽ പറയാം ലൂയിസ് സുവാരസിൻ്റെ കാർഡ്. കളിപ്പിക്കാൻ അറിയാമെങ്കിൽ പൊന്നു മോനെ സാധനം ഏത് റേഞ്ചിൽ നിന്നും ഗോൾ അടിക്കും പുള്ളി. കർവിടും, ലോങ് അടിക്കും, പിന്നെ ആ, അകത്ത് കയറി അടിക്കാം, ഓടിച്ച് കയറ്റി അടിക്കാം, സ്പീഡുണ്ട്, ആക്സലേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഫിനിഷൊക്കെ വേറെ ലെവലാണ് ഫിനിഷ്. ചെക്കൻ്റെ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പോയി, അമ്മാരി അടിയാണ്, അമ്മാരി ഫിനിഷുമാണ്. ലൂയിസ് സുവാരസ് എൻ്റെ ഒരു ഒപ്പീനിയൻ ഏറ്റവും ബെസ്റ്റ് കാർഡാണ് നമ്മുടെ ഈ ഫുട്ബോൾ ഈ ഒരു കാർഡ്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ സുവാരസിനൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് ബിഗ് ടൈം പത്ത് പതിനഞ്ച് ഇഷ്ടപ്പെട്ടിട്ടില്ല, വെറും തൊഴുമ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം വെറുതെ ഒരു പ്രഹസനമാണ് ആ കാർഡ്, ബിഗ് ടൈം കാർഡ്. എനിക്ക് ഈ മെസ്സിയുടെ ഈ ബിഗ് ടൈം ഒഴിച്ച് നെയ്മറെ ബിഗ് ടൈം എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടില്ല. വന്നപ്പോൾ നല്ല ഭയങ്കര ഇമ്പാക്റ്റ് ഒക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ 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 ഒരു ആക്സിലറേഷൻ ബസ്റ്റൊക്കെ പേര് മാത്രമേ ഉള്ളൂ, ഓടിക്കയറുന്നതൊന്നുമില്ല. പക്ഷേ ഈ ഒരു നെയ്മറെ കാർഡ് എനിക്ക് നല്ല രീതിയിൽ കളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. കാരണം കണ്ടില്ലേ, നല്ല ഡീസൻറ്റ് സ്റ്റാറ്റ്സും ഒക്കെ ഉണ്ട്, നല്ല രീതിയിൽ കർവും ഒക്കെ ഈ ഈ ഒരു കാർഡ് നല്ല കാർഡാണ് ഈ നെയ്മറെ കാർഡ്. സോ എനിക്കിഷ്ടപ്പെട്ട രണ്ട് കാർഡ്സ് ഈ രണ്ട് കാർഡ്സാണ്. അപ്പോൾ സുവാരസിനെ വെല്ലാൻ ഈ ഫുട്ബോൾ വേറെ സ്ട്രൈക്കർ ഇല്ല പൊന്നുമോനെ.